Keerthy Suresh ഇന്റെ വിവാഹ വാർത്തയാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന ഒരു പ്രധാന വാർത്ത എന്ന് തന്നെ പറയാം. കാളിദാസിന്റെ വിവാഹത്തിന് ശേഷം ഡിസംബറിൽ നടക്കാൻ പോകുന്ന ഒരു പ്രധാന വിവാഹം തന്നെയാണ് Keerthy Suresh ഇന്റെ വിവാഹം. കീർത്തിയുടെ വിവാഹത്തുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വാർത്തകൾ വരുമ്പോൾ ഒന്നിനെക്കുറിച്ചും ഇതുവരെ താരപുത്രി പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ താരപുത്രി പണ്ട് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ആരാധകർ താരപുത്രിയുടെ പ്രതികരണമായി തന്നെ ഏറ്റെടുക്കുന്നു. പ്രണയത്തിലെന്ന് പറഞ്ഞപ്പോഴും അല്ലെങ്കിൽ വിവാഹമുടൻ ഉണ്ടെന്ന് പറയുമ്പോഴും ഇത്രയും അധികം ഞെട്ടേണ്ട ആവശ്യമില്ല. ഇതിനു മുൻപും ഈ താരപുത്രി താൻ പ്രണയത്തിലാണ് എന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിച്ചു കേട്ടാൽ നിങ്ങൾക്കത് മനസ്സിലാകും എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. ഞാൻ പ്രണയത്തിലാണ് എന്നോ പ്രണയത്തിലല്ല എന്നോ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ സിംഗിളാണ് എന്ന് എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ വളരെയേറെ നാളുകളായി ഒരാളുമായി പ്രണയത്തിലാണ്. അയാളെ ഞാൻ ഉടനെ പരിചയപ്പെടുത്തും എന്ന് തന്നെയാണ് ഈ വർഷം നടന്ന ഒരു അഭിമുഖത്തിൽ വെച്ച് Keerthy Suresh പറഞ്ഞത്. എന്നാൽ അധികം ആരും ഇത് കാര്യമായി എടുത്തില്ല എന്ന് പറയുന്നതാണ് സത്യം. എന്നാൽ താരപുത്രിയുടെ ഈ വാക്കുകൾ ആരാധകർ ഇപ്പോൾ ഒരു ചെറിയ കാര്യമായി തന്നെ പുറത്തുവിടുന്നുണ്ട്. ഈ കാര്യം താരപുത്രി നേരത്തെ പറഞ്ഞതാണ്. എന്നാൽ അപ്പോൾ ആരും അത് ചെവി കൊടുത്തില്ല, ശ്രദ്ധിച്ചില്ല. താരപുത്രി തമാശ പറയുന്നതാണെന്ന് വിചാരിച്ചു. അതുപോലെ അധികം ഈ വീഡിയോ വൈറലായതുമില്ല. അതുകൊണ്ട് തന്നെ അധികം പ്രേക്ഷകർ കണ്ടില്ല എന്ന് പറയുന്നതാണ് സത്യം. പക്ഷേ ഇത് വൈറലായപ്പോഴേക്കും പ്രേക്ഷകരെല്ലാവരും ഇത് കണ്ടപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുകയാണ്. താരപുത്രി അങ്ങനെ നമ്മളെ പറ്റിക്കുമായിരുന്നില്ല എന്നും സത്യം താരപുത്രി നേരത്തെ പറഞ്ഞിരുന്നുവെന്നും എന്നാൽ താരപുത്രിയുടെ വാക്കുകളാരും ശ്രദ്ധിക്കാതെ പോയതാണെന്നും ഇപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നു. ഇത് തന്നെയാണ് ഇപ്പോൾ കീർത്തിയുടെ ആരാധകരും പറയുന്നത്. അല്ലാതെ താരപുത്രി ഇത്രയും നാളും ഞാൻ സിംഗിളാണ് എന്ന് പറഞ്ഞ ആളുകളെ പറ്റിക്കുകയായിരുന്നില്ല എന്നും അങ്ങനെ തെറ്റിദ്ധരിക്കരുത് എന്നാണ് ആരാധകരും പറയുന്നത്. നമ്മുടെ താരം അങ്ങനെയല്ല എന്ന് കീർത്തിയെക്കുറിച്ച് കീർത്തിയുടെ ആരാധകർ തന്നെ പറയുന്നു. കീർത്തിക്ക് നിരവധി ആരാധകരുണ്ട്. എടുത്തു പറയേണ്ടത് തമിഴ് ആരാധകർ തന്നെയാണ്. അന്യഭാഷയിലൊക്കെ തിളങ്ങി നിൽക്കുന്ന കീർത്തി ഇപ്പോൾ ബോളിവുഡിലേക്ക് അരങ്ങേറ്റത്തിന് കാത്തിരിക്കുകയാണ്. ആ കാത്തിരിക്കുന്ന വേളയിൽ തന്നെയാണ് വിവാഹത്തിന്റെ വാർത്തകളും വരുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വിവാഹ വാർത്ത തന്നെയാണ് കീർത്തിയുടെ വാർത്ത എന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും ആവേശത്തോടെ തന്നെയാണ് കീർത്തിക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. കീർത്തിയുടെ ഒരു സന്തോഷ വാർത്ത, അത് പ്രേക്ഷകരെ സംബന്ധിച്ചും സന്തോഷ വാർത്ത തന്നെയാണ്. മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ച് അത് ഇരട്ടി മധുരമുള്ളൊരു വാർത്ത തന്നെ എന്ന് പറയാം. മലയാളി പ്രേക്ഷകരിലൂടെയാണ് ശരിക്കും പറഞ്ഞാൽ കീർത്തി വളർന്നത്. ആ വളർച്ചയിലൂടെയാണ് കീർത്തി ശരിക്കും പറഞ്ഞാൽ എല്ലായിടത്തും എത്തിയത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന കീർത്തിയുടെ വാർത്തകൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തകൾ പ്രേക്ഷകർ തന്നെ കൈവശം വയ്ക്കാറുണ്ട്. അത്തരത്തിൽ വൈറലാകുകയാണ് ഇപ്പോൾ പണ്ടെപ്പോഴോ പങ്കുവച്ച കീർത്തിയുടെ വീഡിയോ. ആ വീഡിയോ കണ്ടു തന്നെ ആരാധകർക്ക് മനസ്സിലായി കീർത്തി പറഞ്ഞത് സത്യമാണ്, കീർത്തി കള്ളമൊന്നും പറഞ്ഞിട്ടില്ല എന്ന്. സത്യം മനസ്സിലായതോടെ തന്നെ പ്രേക്ഷകർക്കും അതൊരു സന്തോഷമായി എന്ന് തന്നെയാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.